ഹായ് ഫ്രണ്ട്സ്, ഇംഗ്ലീഷ് പഠിക്കാനും ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റായി സംസാരിക്കാനും സാധ്യമായ എല്ലാ മാർഗങ്ങളും നമുക്ക് അവലംബിക്കാം. സ്റ്റോറി ടെല്ലിംഗ് ആവാം, അനക്ഡോട്ട്സ് പറയാം. ഇന്നിവിടെ ഞാൻ ഒരു ഫേമസ് ആയ വോളിബോൾ പ്ലെയറുടെ പ്രൊഫൈലാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് മലയാള സെൻറ്റൻസുകൾ പറയും. ആ മലയാളം സെൻറ്റൻസുകൾ ഇംഗ്ലീഷിലേക്ക് മാറ്റാൻ കഴിയുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. Okay, let's start, shall we? ഞാൻ ഇന്ന് വളരെ ഫേമസ് ആയ ഒരു വോളിബോൾ പ്ലെയറുടെ പ്രൊഫൈലാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ ജിമ്മി ജോർജിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ജിമ്മി ജോർജ് വളരെ ഫേമസ് ആയ ഒരു വോളിബോൾ പ്ലെയറായിരുന്നു. അദ്ദേഹം കണ്ണൂരിലെ പേരാവൂരിൽ 1955 മാർച്ച് 8-നാണ് ജനിച്ചത്. ജോർജ് ജോസഫിൻ്റെയും മേരി ജോർജിൻ്റെയും രണ്ടാമത്തെ മകനായിരുന്നു ജിമ്മി ജോർജ്. ജിമ്മി ജോർജ് വോളിബോൾ കളിച്ചു തുടങ്ങിയത് തൻ്റെ വീടിന് പിറകിലുള്ള പാടത്തു നിന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛൻ തന്നെയാണ് വോളിബോളിൻ്റെ ആദ്യ പാഠങ്ങൾ അദ്ദേഹത്തിന് നൽകിയത്. ഇത്രയും വാചകങ്ങൾ നമുക്കൊന്ന് ഇംഗ്ലീഷിലേക്ക് പറഞ്ഞു നോക്കാം. Have you heard of Jimmy George? Today I am going to talk about Jimmy George. He was a famous volleyball player. He was born on 8 March 1955 at Peravoor in Kannur. He was the second son of George Joseph and Mary George. He started playing volleyball in the field behind his house. His father gave him the first lesson in volleyball. ഇത്രയും ഭാഗങ്ങൾ നിങ്ങൾക്ക് പറയാൻ പറ്റുന്നുണ്ടോ നോക്കുക. അത് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത കുറച്ച് ഭാഗം കൂടി ഞാൻ പറയാൻ പോവുകയാണ്. ശരിക്കും ജോർജ് ഫാമിലിക്ക് അവരുടേതായ ഒരു വോളിബോൾ ടീമുണ്ടായിരുന്നു. ജോർജ് ബ്രദേഴ്സ് എന്നായിരുന്നു അതിനെ വിളിച്ചിരുന്നത്. ജിമ്മി ജോർജിൻ്റെ അമ്മയായിരുന്നു ടീമിൻ്റെ മാനേജർ, അച്ഛനായിരുന്നു volleyball coach. Actually, the George family had their own volleyball team. It was called George Brothers. His mother was the manager of the team and his father was the coach. Jimmy George Calicut യൂണിവേഴ്സിറ്റിക്കും കേരള യൂണിവേഴ്സിറ്റിക്കും വേണ്ടി കളിച്ചു. ശരിക്കും അദ്ദേഹം കേരള യൂണിവേഴ്സിറ്റിയുടെ ടീം ക്യാപ്റ്റനായിരുന്നു ഒരുപാട് വർഷം. പിന്നീട് അദ്ദേഹം കേരള പോലീസ് ടീമിൽ ജോയിൻ ചെയ്തു. 21-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് അർജുന അവാർഡ് കിട്ടുകയുണ്ടായി. Jimmy George played for Calicut University and Kerala University too. Actually, he was the captain of Kerala University team for many years. Later he joined police team. At the age of 21, he won the Arjuna Award. Jimmy ദുബായ്ക്ക് വേണ്ടിയും ഇറ്റലിക്ക് വേണ്ടിയും കളിച്ചു.
അദ്ദേഹം 1987 നവംബർ 13-ന് ഒരു കാർ ആക്സിഡൻറ്റിൽ മരിച്ചു. ജിമ്മി ജോർജിന്റെ പേരിൽ 3 സ്റ്റേഡിയങ്ങളുണ്ട്. ഒന്ന് ഇന്ത്യയിൽ, മറ്റൊന്ന് ദുബായിൽ, ഇനിയും മറ്റൊന്ന് ഇറ്റലിയിൽ. He played for Dubai and Italy too. He died on 13th November 1987 in a car accident. Now there are 3 stadiums named after Jimmy George. One in India, another in Dubai, and yet another in Italy. That's all.
Swift English Academy, the authentic voice in spoken English.